السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. വിശുദ്ധ ഇസ്ലാം അത് എപ്പോഴും നമ്മോട് നിർദ്ദേശിക്കുന്നത്, ഇസ്ലാമിന്റെ കൽപ്പന, നമ്മളാൽ മറ്റുള്ളവർ ഒരിക്കലും പ്രയാസപ്പെടാൻ പാടില്ല. നമ്മളെക്കൊണ്ട് മറ്റുള്ളവർക്ക് ഒരു നിലക്കുള്ള ഒരു ബുദ്ധിമുട്ടും നേരിടാൻ പാടില്ല. അങ്ങനെയുള്ളവനാണ് യഥാർത്ഥ വിശ്വാസി എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസി അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ പാലിക്കേണ്ടുന്ന നിരവധി സ്വൽസ്വഭാവങ്ങളെക്കുറിച്ച് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചപ്പോൾ അക്കൂട്ടത്തിൽ അവിടുന്ന് പഠിപ്പിച്ചതായി കാണാം മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇത്തഖൂ, നിങ്ങൾ ശ്രദ്ധിക്കണേ, നിങ്ങൾ സൂക്ഷിക്കണേ, നിങ്ങൾ ഭയപ്പെടണേ, അല്ല ആനൈൻ, ശാപം, നിങ്ങൾക്ക് ശാപമേറ്റുവാങ്ങാൻ ഹേതുവാകുന്ന രണ്ട് കാര്യങ്ങൾ നിങ്ങളെ ഭാഗത്തുനിന്നുണ്ടാവുന്നതിനെ തൊട്ട് മറ്റുള്ളവർ നിങ്ങൾ ശപിക്കുന്ന ഒരവസ്ഥ നിങ്ങൾക്ക് വരാതിരിക്കാൻ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ വല്ലാതെ ശ്രദ്ധിക്കണം, വല്ലാതെ സൂക്ഷിക്കണം എന്നവിടുന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, അപ്പോൾ സഹാബത്ത് ചോദിക്കുക, ഖാലു വമാ ലആനാനി യാ റസൂലല്ലാഹ്, നബിയെ ശാപത്തിലേക്ക് ഞങ്ങളെ കൊണ്ടെത്തിക്കുന്ന രണ്ട് കാര്യങ്ങളെന്ന് പറ അങ്ങ് പറഞ്ഞല്ലോ, ഏതാണ് ആ രണ്ട് കാര്യങ്ങൾ? ഏത് കാര്യങ്ങൾ ചെയ്താലാണ് ശാപ ജനങ്ങൾ ശാപം ഏറ്റുവാങ്ങേണ്ടി വരുന്നത്? അവിടുന്ന് പറഞ്ഞു, അല്ലദീ യതഖല്ലാ ഫീ ത്വരീഖിന്നാസ്, ജനങ്ങൾ നടന്നു പോകുന്ന ജനങ്ങളുടെ വഴി, ആ വഴിയിൽ നിങ്ങൾ ഒരിക്കലും മലമൂത്ര വിസർജനം നടത്താൻ പാടില്ല. കാരണം അതിലൂടെ നടന്നു പോകുന്ന ആളുകൾക്ക് അതിന്റെ ദുർഗന്ധം കാരണം അവർ നിങ്ങൾ ശപിക്കും. അവിടെ നിങ്ങൾ മലമൂത്ര വിസർജനം നടത്തിയാൽ അവർ അറിയാതെ ചവിട്ടുകയോ അതില്ലെങ്കിൽ അവിടുന്ന് വമിക്കുന്ന ദുർഗന്ധമോ അവർക്ക് അനുഭവിക്കാൻ വേണ്ടി കഴിഞ്ഞാൽ ഇതാരാണ് ഈ വൃത്തികേട് ഇവിടെ ചെയ്തത് എന്ന നിലക്ക് ശപിക്കുന്ന വാക്കുകൾ പറയാൻ വളരെയധികം സാധ്യതയുണ്ടല്ലോ ജനങ്ങൾ നടന്നു പോകുന്ന വഴിയിൽ മലമൂത്ര വിസർജനം നടത്തിയാൽ. അതുകൊണ്ട് ഒരിക്കലും നിങ്ങളത് ചെയ്യാൻ പാടില്ല. ഔ ഫീ ളില്ലിഹിം, അതുപോലെ തന്നെ ജനങ്ങൾ ശക്തമായ ചൂടുള്ള സമയങ്ങളിലൊക്കെ ഒരല്പം തണൽ ലഭിക്കാൻ വേണ്ടി തണൽ മരത്തിന്റെ അടുത്ത് അടി അരികിലേക്ക് അതിന്റെ താഴെ ഭാഗത്തേക്ക് നടന്നു നീങ്ങുമ്പോൾ ആ സ്ഥലത്ത് വല്ലൊരുത്തനും മലമൂത്ര വിസർജനമോ മറ്റോ നടത്തിയിട്ടുണ്ടെങ്കിൽ ജനങ്ങൾക്കതുകൊണ്ട് വലിയ പ്രയാസം നേരിടേണ്ടി വരുമല്ലോ. അപ്പോഴും ജനങ്ങൾ ശപിച്ചു പറയാൻ വളരെയധികം സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശാപത്തിലേക്ക് എത്തിക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ, ഇത്തരം സ്ഥലങ്ങൾ നിങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക. ഇതുപോലെ നിരവധി സ്ഥലങ്ങളിൽ കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ, അതുപോലെ തന്നെ ഖബറിനരികെ, ജനങ്ങളുടെ വഴിയിലും അവരുടെ തണൽ മരത്തിന്റെ ചുവട്ടിലും ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിൽ, മാളങ്ങളിൽ ഒന്നും ഇത്തരം മലമൂത്ര വിസർജനം നടത്തുക എന്നുള്ളത് പാടില്ല. അത് മറ്റുള്ളവർക്ക് പ്രയാസപ്പെടുത്തുന്ന കാര്യമായതുകൊണ്ട് തന്നെ അതിൽ നിന്ന് മാറി നിൽക്കണമെന്ന് വിശുദ്ധ ഇസ്ലാം നമ്മോട് നിർദ്ദേശിക്കുന്നുണ്ട്.
ചുരുക്കത്തിൽ ജനങ്ങൾക്ക് പ്രയാസപ്പെടുന്ന, ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു പ്രവർത്തനങ്ങളും ഒരു വിശ്വാസിയുടെ ഭാഗത്തുനിന്നുണ്ടാവാൻ പാടില്ല എന്ന വിശുദ്ധ ഇസ്ലാമിന്റെ നിയമം നാം ഓരോരുത്തരും അംഗീകരിക്കുകയും അതനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്തുകയും ചെയ്യണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.